വാട്ട്‌സ്ആപ്പിൽ ഒരു കൂട്ടം ആളുകളുമായി എനിക്ക് എങ്ങനെ ഫോട്ടോകൾ പങ്കിടാനാകും? എന്റെ കുടുംബം, അയൽക്കാർ, ഞാൻ ജോലി ചെയ്യുന്ന ആളുകൾ, ഈ ഗ്രൂപ്പുകളെല്ലാം എനിക്ക് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് വാട്ട്‌സ്ആപ്പിലും നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് സൃഷ്ടിക്കാമെന്നറിയാൻ ഞാൻ ആവേശഭരിതനായി. ഒരു വാട്ട്‌സ്ആപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഒരേ സമയം നിരവധി ആളുകളുമായി സന്ദേശങ്ങളും ഫോട്ടോകളും പങ്കിടാൻ കഴിയും. അതിനാൽ ഇത് വളരെ ഉപയോഗപ്രദമാണ്. ഉദാഹരണത്തിന്, പ്രധാനപ്പെട്ട വാർത്തകൾ എല്ലാവരുമായി പങ്കിടുന്നതിന് നിങ്ങളുടെ എസ് എച്ച് ജിക്ക് ഒരു വാട്ട്‌സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം. നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി നിങ്ങൾക്ക് സ്കൂൾ ടീച്ചറും മറ്റു രക്ഷിതാക്കളുമൊത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. വാട്ട്‌സ്ആപ്പ് ഗ്രൂപ്പുകൾ നിങ്ങളുടെ ജോലിക്ക് പോലും ഉപയോഗപ്രദമാകും. വിപണി വിലയും തൊഴിൽ അവസരങ്ങളും ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് മറ്റു കർഷകരുമായി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. ഞാൻ വിവാഹിതരായപ്പോൾ ഗ്രാമം വിട്ടു. ഇപ്പോൾ എന്റെ നാല് സഹോദരിമാരിൽ നിന്ന് വളരെ അകലെയാണ് താമസിക്കുന്നത്. എന്നാൽ നമുക്കെല്ലാവർക്കും ഒരു വാട്ട്‌സ്ആപ്പ് ഗ്രൂപ്പിൽ ഒന്നിക്കാം. ഞങ്ങളുടെ വാട്ട്‌സ്ആപ്പ് ഗ്രൂപ്പിൽ ഞങ്ങളുടെ സന്തോഷ വാർത്തകളും ആശങ്കകളും ഉപദേശങ്ങളും ചിത്രങ്ങളും പോലും ഞങ്ങൾ പരസ്പരം പങ്കിടുന്നു. നിങ്ങൾക്ക് സ്വന്തമായി ഗ്രൂപ്പ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടാക്കിയ ഗ്രൂപ്പിൽ ചേർക്കാം. ഞാൻ എന്റെ സഹോദരിമാരുമായി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾക്കും ഇത് പരീക്ഷിക്കാവുന്നതാണ്. ആദ്യം ഞാൻ എന്റെ ഫോൺ പുറത്തെടുക്കുന്നു. ഓർക്കുക, വാട്ട്‌സ്ആപ്പിൽ ആരോടെങ്കിലും സംസാരിക്കാൻ അവരുടെ നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തിരിക്കണം. എന്റെ ഇളയ സഹോദരിക്ക് ഒരു പുതിയ നമ്പർ ലഭിച്ചു. അതിനാൽ എനിക്കത് എന്റെ ഫോണിലേക്ക് ചേർക്കേണ്ടതുണ്ട്. കോൺടാക്ട്സ് എന്ന് പറയുന്ന ബട്ടൺ അമർത്തുക. ഇതൊരു വ്യക്തിയെപ്പോലെ തോന്നുന്നു. അപ്പോൾ ഞാൻ ഒരു പ്ലസ് ചിഹ്നം കാണുന്നു. ഒരു പുതിയ നമ്പർ ചേർക്കാൻ അത് അമർത്തുന്നു. ഇപ്പോൾ കുറച്ച് പെട്ടികളുണ്ട്. മുകളിലുള്ളത് ഞാൻ സേവ് ചെയ്യുന്ന നമ്പർ ആരുടെ പേരാണോ എഴുതേണ്ടത്. അതിനടുത്തായി ഒരു വ്യക്തിയുടെ ചിത്രവും പേര് എന്ന വാക്കും ഉണ്ടായിരിക്കും. ഞാൻ അതിൽ അമർത്തി എന്റെ സഹോദരിയുടെ പേര് എഴുതുന്നു. ഇത് ടൈപ്പ് ചെയ്യാൻ എന്നെ സഹായിക്കാൻ ഞാൻ എന്റെ മകളോട് ആവശ്യപ്പെടുന്നു. നിങ്ങൾക്ക് മുഴുവൻ പേര് ടൈപ്പ് ചെയ്യാൻ താൽപ്പര്യമില്ലെങ്കിൽ വ്യക്തിയെ ഓർമ്മിപ്പിക്കുന്ന ഒരു അക്ഷരമോ നമ്പറോ ചിഹ്നമോ ഇടാം. താഴേക്ക് ഫോൺ എന്ന വാക്കുള്ള ഒരു ബോക്സ് ഉണ്ട്. അതിനടുത്തായി ഒരു ഫോണിന്റെ ചിത്രം ഉണ്ടായിരിക്കാം. അവിടെയാണ് എനിക്ക് നമ്പർ ഇടേണ്ടത്. അത് ടൈപ്പ് ചെയ്യുന്നു. വ്യക്തിയെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾക്ക് അവരുടെ വിലാസം പോലെ മറ്റ് ചില ബോക്സുകൾ ഉണ്ടായിരിക്കാം. എന്നാൽ നിങ്ങൾ കൂടുതലൊന്നും ചേർക്കേണ്ടതില്ല. താഴെയോ മുകളിലോ നിങ്ങൾ ഒരു ടിക്ക് അല്ലെങ്കിൽ സേവ് എന്ന വാക്ക് കാണും. അത് അമർത്തുക. ചെയ്തു. ഇത് എന്റെ ഫോണിൽ സേവ് ചെയ്തു. ഇപ്പോൾ അവിടെ തന്നെ തുടരും. ശരി, വാട്ട്‌സ്ആപ്പിലേക്ക് പോകാനുള്ള സമയമായി. എന്നെ തുടക്കത്തിലേക്ക് തിരികെ കൊണ്ടുപോകാൻ എന്റെ സ്ക്രീനിന്റെ മധ്യഭാഗത്ത് താഴെയോ ഉള്ള ബട്ടൺ അമർത്തുക. ഇപ്പോൾ ഞാൻ വാട്ട്‌സ്ആപ്പ് ബട്ടൺ തിരയുന്നു. പച്ച പശ്ചാത്തലത്തിലുള്ള വെള്ള നിറത്തിലുള്ള ഫോണാണിത്. ഞാൻ വാട്ട്‌സ്ആപ്പ് ബട്ടൺ അമർത്തി അത് തുറക്കുന്നു. തുടർന്ന് മറ്റൊരാളുമായി ഒരു പുതിയ സംഭാഷണം ആരംഭിക്കുന്നതിന് മുകളിൽ വലത് കോണിലുള്ള ബട്ടൺ ഞാൻ അമർത്തണം. ചില വരകളുള്ള ഒരു ചെറിയ പെട്ടി പോലെ തോന്നുന്നു. എന്റെ എല്ലാ കോൺടാക്റ്റുകളുടെയും പേരുകൾ ഉയർന്നുവരുന്നു. എന്നാൽ മുകളിൽ ഒരു കൂട്ടം ആളുകളെ കാണിക്കുന്ന ഒരു ബട്ടൺ ഞാൻ കാണുന്നു. ന്യൂ ഗ്രൂപ്പ് എന്ന് പറയുന്നു.
ഞാനത് അമർത്തുന്നു. തുടർന്ന് ഗ്രൂപ്പിലേക്ക് ചേർക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ പേരുകൾ ഞാൻ തിരഞ്ഞെടുക്കുന്നു. ഞാൻ വ്യക്തിയുടെ പേരിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗ്രൂപ്പിൽ ചേർത്തതായി കാണിക്കുന്ന ഒരു ടിക്ക് വരും. എന്റെ നാല് സഹോദരിമാരുടെ പേരുകൾ ഞാൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഞാൻ ടിക്ക് അല്ലെങ്കിൽ അമ്പടയാളം അമർത്തുന്നു. ഇപ്പോൾ എന്റെ ഗ്രൂപ്പിനായി ഒരു പേരിടേണ്ട ഒരു വെളുത്ത പെട്ടി ഞാൻ കാണുന്നു. ഞാൻ ടൈപ്പ് ചെയ്യുന്നതിൽ നല്ലവനല്ല, അതിനാൽ ഞാൻ എ എന്ന അക്ഷരം ഇടും. ഞങ്ങളുടെ എല്ലാ പേരുകളുടെയും ആദ്യ അക്ഷരം. ഞാൻ ഒരു ഗ്രൂപ്പിന്റെ പേര് ഇട്ടുകഴിഞ്ഞാൽ ഞാൻ ടിക്ക് അമർത്തണം. ഇപ്പോൾ ഗ്രൂപ്പ് തയ്യാറാണ്. എന്റെ സഹോദരിമാർക്ക് എന്റെ മകന്റെ ഒരു ചിത്രം അയക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ അവൻ എത്രമാത്രം വളർന്നുവെന്ന് അവർ കാണും. ഒരു ചിത്രം അയക്കാൻ ക്യാമറ പോലെ തോന്നിക്കുന്ന ബട്ടൺ താഴെ ഇടതുമൂലയിൽ അമർത്തുക. ഇപ്പോൾ ക്യാമറ തുറന്നിരിക്കുന്നു. ഞാൻ എന്റെ മകനെ ഒരു ചിത്രത്തിനായി പോസ് ചെയ്യിപ്പിക്കുന്നു. ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യാൻ ഞാൻ താഴെയുള്ള സർക്കിൾ അമർത്തുക. തുടർന്ന് ഞാനത് അയക്കാൻ താഴെയുള്ള ടിക്ക് അല്ലെങ്കിൽ അമ്പടയാളം അമർത്തുക. എന്റെ സഹോദരിമാർക്ക് ഇപ്പോൾ എന്റെ മകന്റെ ചിത്രം ലഭിക്കും. ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ചിത്രങ്ങൾ അയക്കുന്നത് എത്രത്തോളം ഉപയോഗപ്രദമാണെന്ന് നോക്കൂ. എന്തുകൊണ്ട് ഇത് സ്വയം പരീക്ഷിച്ചുകൂടാ? ആരുമായാണ് നിങ്ങൾക്ക് ഒരു വാട്ട്‌സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കേണ്ടത്? ഓർക്കുക, പുതിയതെന്തും പഠിക്കുന്നതിന് അല്പം പരിശീലനം ആവശ്യമാണ്. അതിനാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര തവണ ഈ വീഡിയോ കാണാം. കൂടാതെ വ്യത്യസ്ത ഘട്ടങ്ങൾ പരീക്ഷിക്കുക. കണ്ടതിനും ആസ്വദിച്ചതിനും നന്ദി.